തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷിന്റെ നേതൃത്വത്തിൽ ജില്ലാതല തദ്ദേശ അദാലത്ത് മേൽമുറിയിലെ മഅ്ദിൻ അക്കാദമി ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. അദാലത്തിൽ പരിഗണിക്കുന്നതിനായി ജില്ലയിൽ ആയിരത്തി മുന്നൂറ്റി അൻപത്തിനാല് പരാതികളാണ് ഓൺലൈനായി ലഭിച്ചത്.
എല്ലാ അദാലത്തുകളിലും നാഷണൽ ഹൈവേ ആക്സസ് പെർമിഷന്റെ പ്രശ്നം വന്നു. സർവീസ് റോഡുകളിലേക്കുള്ള ആക്സസ് പെർമിഷന്റെ പ്രശ്നം വന്നു. അതിൽ ആക്സസ് പെർമിഷൻ കിട്ടുക അതീവ ദുഷ്കരമാണ് എന്ന് മാത്രമല്ല, പരാതി പോലും സ്വീകരിക്കുന്നില്ല എന്നതാണ്, അല്ലെങ്കിൽ അപേക്ഷ പോലും സ്വീകരിക്കുന്നില്ല എന്ന പരാതിയാണ് വന്നത്. ചില സ്വകാര്യ ഏജൻസികളാണ് ഇതിന്റെ ഇടനിലക്കാരായിട്ട് പ്രവർത്തിക്കുന്നത് എന്ന പരാതിയും ഞങ്ങളുടെ മുമ്പിൽ വന്നിട്ടുണ്ട്. ചില ഏജൻസികളെ ബന്ധപ്പെട്ടാൽ മാത്രമേ കിട്ടൂ. ഒരു കാര്യം സർക്കാർ തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്, അതിവിടെ പ്രഖ്യാപിക്കുകയാണ്. നാഷണൽ ഹൈവേയുടെ സർവീസ് റോഡിൽ താമസാവശ്യത്തിനുള്ള വീടുകൾക്ക് ആക്സസ് പെർമിറ്റ് ആവശ്യമില്ല എന്നതാണ്. ആ ആക്സസ് പെർമിറ്റ് ഇല്ലാതെ തന്നെ ബിൽഡിംഗ് പെർമിറ്റ് കൊടുക്കാൻ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഇനി അതിനു വേണ്ടിയിട്ട് ആരും കാത്തുകെട്ടി കിടക്കുന്ന സ്ഥിതി ഉണ്ടാവരുത്. എം എൽ എ സർവീസ് റോഡിലേക്ക്, നാഷണൽ ഹൈവേയുടെ സർവീസ് റോഡിൽ ആക്സസ് പെർമിറ്റ് ഒഴിവാക്കുകയാണ്. അതിന്റെ ആവശ്യമില്ല. ബിൽഡിംഗ് പെർമിറ്റ് കൊടുക്കുന്നതിനും ഒക്യുപ്പൻസി കൊടുക്കുന്നതിനൊന്നും അത് പരിഗണിക്കേണ്ടതില്ല എന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്.
T V Ibrahim M L A അധ്യക്ഷത വഹിച്ചു. U A Latheef M L A, Kurukkoli Moideen M L A, ജില്ലാ panchayat president M K Rafeeqa, L S G D principal director Siram Sambasivarao, ജില്ലാ കളക്ടർ വി ആർ വിനോദ്, മലപ്പുറം നഗരസഭാ chairman Mujeeb Kaderi, L S G D rural director Dineshan Cheruvattu, block panchayat president Abdurahiman Karat, മറ്റ് ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. L S G D additional director E K Balraj, chief engineer K G Sandeep, chief town planner Shiji E Chandran തുടങ്ങി സംസ്ഥാനതല ഉദ്യോഗസ്ഥരും ജില്ലാ ജോയിന്റ് ഡയറക്ടർ അരുൺ രംഗൻ ഉൾപ്പെടെ ജില്ലാതല ഉദ്യോഗസ്ഥരും അദാലത്തിൽ പങ്കെടുത്തു. News bureau, Malappuram.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.